നമസ്കാരം. ഇന്ന് തികച്ചും വ്യത്യസ്തമാർന്ന ഒരു എപ്പിസോഡാണ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. പ്രായത്തെ വെല്ലുവിളിച്ച് ഒരു കൂട്ടം അമ്മമാരുടെ കുടച്ചോഴിക്കളി ഇതാ. വള്ളുവനാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഈ മനോഹര ചുവടുകളെപ്പറ്റി കൂടുതൽ പറയുവാൻ അധ്യാപകനും Vajra Jubilee Fellowship Indian Book of World Record ജേതാവുമായ സൗന്ദർകൃഷ്ണയെ വളരെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു.
മാഷേ നമസ്കാരം.
ഓ നമസ്കാരം.
ഇപ്പൊ എന്തായാലും കഴിഞ്ഞ എപ്പിസോഡിൽ ഗംഭീരായി കുട്ടികളെ പ്രോഗ്രാമൊക്കെ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് പരിപാടി?
ഇന്ന് കുടച്ചോഴി, അതായത് എൻ്റെ നാട്ടിലുള്ള, എൻ്റെ നാട് ആറങ്ങോട്ടുകരയാണ്, പട്ടാമ്പിക്കടുത്ത ആറങ്ങോട്ടുകര.
ആ
അപ്പോ എൻ്റെ നാട്ടിലുള്ള ശ്രീ വീരസ്ഥാനം വിരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിലുള്ളൊരു കലാരൂപമാണ് കുടച്ചോഴി.
ആ
അവിടെ മാത്രമേ ഉള്ളൂ. അവിടെയും പുതുക്കളാരക്കാവ് അമ്പലത്തിലാണ് കുടച്ചോഴി എന്നുള്ള കലാരൂപം കാണപ്പെടുന്നത്.
കുറെ അമ്മമാരുണ്ടല്ലോ.
അതെ അതെ, ഇതെന്റെ പഠിതാക്കളാണ്, വജ്ര ജൂബിലി ഫെലോഷിപ്പ് പഠിതാക്കളാണ് ഇവരെല്ലാം.
ഏകദേശം എത്ര പ്രായമുണ്ട് എല്ലാവർക്കും? മുഖത്താ അത് തേച്ചാരോണ്ട് മനസ്സിലാവണില്ല.
ഏറ്റവും പ്രായം കൂടുതലുള്ള അച്ഛമ്മയാണ് ഈ നിക്കണത്.
ഏറ്റവും പ്രായം എത്ര വയസ്സുണ്ട് അച്ഛൻ അമ്മയ്ക്ക്?
എഴുപ എഴുപത്തിരണ്ട്.
എത്ര? എഴുപത്തിരണ്ട് വയസ്സുണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ ആളാ. ആ അതെ. എന്താ തകർത്തല്, നല്ല എങ്ങനെ ഇത് ഒപ്പിച്ച് വരേ.
അല്ല, ഇവര് ഇവര് എന്റെ കൊപ്പം പഞ്ചായത്തിലെ, അതായത് പട്ടാമ്പി ബ്ലോക്കിലെ നാടൻപാട്ട് അധ്യാപകനാണ് ഞാൻ.
ആ ആ
അപ്പോ ഏഴ് പഞ്ചായത്തിലായിട്ടാണ് ഞാൻ നാടൻപാട്ട് ക്ലാസ് എടുക്കുന്നത്.
അത് ശരി,
എന്റെ കൊപ്പം പഞ്ചായത്തിലെ പഠിതാക്കളാണ് ഇവര്.
അത് ശരി,
ഈ അച്ഛമ്മയാണ് ആദ്യമായിട്ട് വരുന്നത്, എന്റെ കല്യാണി അച്ഛമ്മ.
അതെ,
ആ അപ്പോ ഇവര് പാരമ്പര്യമായിട്ട് ചവിട്ടുകളി കലാകാരികളാണ്.
ആ
അപ്പൊ ഞങ്ങൾക്ക് വേറെയും കലാരൂപങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്.
അത് ശരി,
അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. ഒരു വർഷം കഴിഞ്ഞു ഞങ്ങള് കണ്ടുമുട്ടിയിട്ട്.
അതെ. വേദികൾ കുറെ.
ഓ ഒരുപാട് വേദികള്, ഒരുപാട് ചാനലുകളിൽ ഞങ്ങൾ പ്രോഗ്രാം ചെയ്തു.
അത് ശരി, താരങ്ങൾ തന്നെ ആയിണ്ട് തന്നെ.
ഓ പേപ്പറില്
പേപ്പറിൽ വന്നു.
അതെ.
മാതൃഭൂമി, ദേശാഭിമാനി, മനോരമ, എല്ലാ പേപ്പറുകളിലും
ആ ഇത്ര പ്രായത്തിൽ തന്നെ ഇങ്ങനെ കളിക്കാന്നൊക്കെ പറയുമ്പോ അതന്നെ അത്ഭുതമാണ്.
ഞാൻ ചവിട്ടുകളി പാരമ്പര്യക്കാരാ.
ആ കാരണം ഇത് ശരിക്കും നിങ്ങള് മറ്റുള്ള ഈ അച്ഛന്മാർക്കൊക്കെ ഒരു പ്രചോദനം തന്നെ.
പാരമ്പര്യ ചവിട്ടി.
കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും വീട്ടിൽ ഒതുങ്ങി കൂടുന്ന കൂടിയിരിക്കുമ്പോ നിങ്ങളിത് ഈ എന്താ സമ്മതിച്ചു പോയി.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ അച്ഛനും മുത്തച്ഛന്മാരായിട്ട് ഈ കല കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അതിനോട് യോജിച്ചതാ.
കാരണം ആ ശരി, ആ
അങ്ങനെയാണ് സൗന്ദർ കൃഷ്ണ എന്ന് പറഞ്ഞ ഈ കുട്ടിയെ കണ്ടുമുട്ടുന്നത്. അപ്പൊ ഞങ്ങൾക്കും വേണം ഇങ്ങനെ പറഞ്ഞ കല പഠിക്കുക എന്ന് പറഞ്ഞു വന്നിട്ട്.
നന്നായി, നല്ല
അപ്പോ ഈ കലാരൂപങ്ങൾ പഠിച്ചിട്ട് കുടച്ചോഴി, നായടിക്കളി ഞങ്ങള് നിരവധി സാംസ്കാരിക വകുപ്പ് വേദികളിൽ അവതരിപ്പിച്ചു.
ആ
ഇപ്പൊ അടുത്ത് കേരളീയത്തില് ഞങ്ങള് കുടച്ചോഴി അവതരിപ്പിച്ചു. അതേപോലെ
ശരിക്കും ഇതിനോട് എന്ത് എന്താണ് ഈ ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയൂ, എന്താണ് ഇതിന്റെ?
ആ കുടച്ചോഴിയുടെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കുടച്ചോഴി എന്ന് പറഞ്ഞ ഒരു വേല വിളംബര കലാരൂപമാണ്. അതായത് നമ്മുടെ വള്ളുവനാട്ടിൽ ഒരുപാട് വേല വിളംബര കലാരൂപമുണ്ട്. ഇത് പുലയ സമുദായക്കാരുടെ ഒരു വേല വിളംബര കലാരൂപമാണ് കുടച്ചോഴി. വള്ളുവനാട്ടിലെ വേലപൂരങ്ങളോടനുബന്ധിച്ചിട്ട് പുലയ സമുദായക്കാർ വീടുകൾ തോറും കയറി ഇറങ്ങിയിട്ട് നടത്തി വരാറുള്ള ഒരു ആചാരാനുഷ്ഠാന വേല വിളംബര കലാരൂപമാണ് കുടച്ചോഴി. കൂടാതെ തന്നെ ഈ കുടച്ചോഴി എന്ന് പറഞ്ഞ ഒരു കാർഷികതയോട് കൂടിയിട്ടുള്ള ബന്ധം പുലർത്തുന്ന ഒരു കലാരൂപമാണ് കുടച്ചോഴി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇടത്തെ കയ്യിലുള്ള കൊട, ഇടത്തെ കയ്യിൽ കൊടയും വലത്തെ കയ്യിൽ വീശിയായിട്ടാണ് കുടച്ചോഴി വീടുകളിലേക്ക് വരിക.
അത് ശരി.
പ്രധാന വാദ്യം തുടിയാണ്, അതിലേക്ക് നമ്മൾ കടക്കാം. ആ അപ്പോ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇടത്തെ കയ്യിലെ കൊട എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വരും കാലത്ത് മഴ ലഭിക്കാനും, ആ ഇടത്തെ കൈ വലത്തെ കയ്യിലെ വീശറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാടങ്ങളിലെ കീടങ്ങളെ അകറ്റാനും എന്നുള്ളതാണ് വിശ്വാസം.
ആ ആ അത് ശരി.
അപ്പോ ഇതിനുപയോഗിക്കുന്ന പ്രധാന വാദ്യം തുടിയാണ്. ഉരുളിന്റെ ആകൃതിയിലുള്ള തുടി, അതായത് ഈ തുടി വള്ളുവനാട്ടിലെ തുടികൾ ഇതെല്ലാം ഉരുളിന്റെ ആകൃതിയുള്ള തുടികളാണ്.
ആ അത് ശരി.
ഈ തുടിയാണ് ഇതിന്റെ പ്രധാന വാദ്യം. പിന്നെ പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ദേശത്തെ ഭഗവതിയെ വാഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകളാണ്. അതേപോലെ തന്നെ ആ നാടിറങ്ങി നാടറിഞ്ഞു, അതായത് ചോഴികൾ ഇങ്ങനെ അഞ്ചാറാളായിട്ടാണ് വീടുകളിലേക്ക് എത്തുക. അപ്പൊ എന്തായാലും നമ്മുടെ നാട് മുഴുവനായിട്ട് എന്ത് ചെയ്യും, ചോഴി വരുമ്പോ നാടങ്ങട് അറിയും.
അത് ശരി.
ആ വരികളൊക്കെയാണ് കൊടച്ചോഴിയിലുള്ള പ്രധാന വരികൾ. ആണുങ്ങളാണ് കൊടച്ചോഴികൾ കെട്ടിയാടാറുള്ളത്, അത് യുവാക്കള്.
അത് ശരി.
ആ ഒരു യുവാക്കളെ അവതരിപ്പിക്കുന്ന, അതായത് എന്താ പറഞ്ഞ സ്റ്റെപ്പുകളിലൊക്കെ ഭയങ്കര എന്താ പറയാ കഠിനമായ സ്റ്റെപ്പുകളാണ് ഇതിലുള്ളത്. ബുദ്ധിമുട്ടേറിയിട്ടുള്ള സ്റ്റെപ്പുകളാണ്. ഇതില് പറന്ന് കളിക്കലുണ്ട്, കുട കുടകുത്തിയുണ്ട്, വീശറിക്കളിയുണ്ട്, ചോഴിക്കളിയുണ്ട്. ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കലകള സ്റ്റെപ്പുകളാണ്. ആ ചുവടുകളാണ് ഈ അച്ചമ്മമാര് ഞാൻ പഠിപ്പിച്ച് ഈ അച്ചമ്മമാരെ ഇതിലേക്ക് എത്തിക്കുന്നത്.
അച്ഛന്മാര് കളിക്കുമ്പോ ക്ഷീണം വരാറുണ്ടോ? ക്ഷീണം വരാറുണ്ടോ? ഇല്ലല്ലേ? അത് ശരി.
ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ അവര് ഉഷാറായിട്ട് അവതരിപ്പിച്ചു.
അത് ശരി.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയുടെ മുന്നിൽ ആ അവതരിപ്പിച്ചു.
ആ അതെ ശരി.
ആ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നോട്ട് എം പി മന്ത്രി രാജേഷ് ഏട്ടനെ കണ്ടിരുന്നു, പോയി കണ്ടിരുന്നു.
പോയി
അതെ,
രാജേഷ് ഏട്ടൻ ആ നല്ല അഭിപ്രായങ്ങളും ആശംസകളൊക്കെ നൽകി തന്നു.
എന്തായാലും അതെ, നമ്മുടെ ജീവിതത്തിലൊക്കെ അതൊരു മഹാഭാഗ്യം നോക്കട്ടെ. നിങ്ങൾ ഇപ്പോൾ ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് കിട്ടി, സൗന്ദര്യം കിട്ടിയത് നിങ്ങളൊരു ഭാഗ്യ.
അത് നേരെ തിരിച്ച് എനിക്കെന്റെ അച്ഛന്മാരെ കിട്ടിയതാണ് എനിക്കൊരു ഭാഗ്യം.
എന്തായാലും
അതായത് ഫെലോഷിപ്പിന്റെ ഏറ്റവും ഇപ്പോ കേരള സർക്കാരിന്റെ ഫെലോഷിപ്പിൽ ഏറ്റവും പ്രായം ചെന്ന പഠിതാക്കളാണ് ഇവര്.
അത് ശരി.
ഇവര് വേദികളില് വരെ നിരവധി വേദികളിൽ ഞാൻ ഇവരെ കൊണ്ടുപോയി. ഇനിയിപ്പോ കൊല്ലത്തേക്ക് സാംസ്കാരിക വകുപ്പ് പ്രോഗ്രാമിന് കൊല്ലത്തേക്ക് പോവാൻ നിൽക്കാണ്.
അതെ.
അതുപോലെ മലയാളി സമാജം പരിപാടിക്ക് മുംബൈക്ക് പോവാൻ നിൽക്കാണ്.
ഓ, പിന്നെ വേദികളിൽ നിന്ന് കയറി ഇറങ്ങാൻ പോവാണ്, സീസൺ വരാൻ വേണ്ടി പോവാണ്.
ഞങ്ങക്ക് വേദികൾ വേണം.
വേദികളാണ് ഇവർക്ക് വേണ്ടത്, വേദികൾ.
അതെ.
നല്ല രസമുണ്ട് ഇപ്പൊ, നല്ല കോസ്റ്റ്യൂമൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങില്ലേ?
ഞങ്ങളിപ്പോ തളിർ എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അതായത് നാടോടി നൃത്ത നാടൻപാട്ട് സംഘടന. ഞങ്ങളെല്ലാവരും പത്ത് കുട്ടികളും പത്ത് അച്ഛമ്മമാരും ഞാനും എൻ്റെ അനിയന്മാരും, ഞങ്ങളൊരു ഇരുപത്തിനാല് ഇരുപത്തി ആറ് പിന്നെ അമ്മമാര്, കുട്ടികളുടെ അമ്മമാരൊക്കെ ചേർന്നിട്ടുള്ള ഒരു സംഘടനയാണ്.
ആ ആ
അപ്പോ ഇത് ഞങ്ങള് എന്താ ഉദ്ദേശിക്കണെന്ന് വെച്ച് കഴിഞ്ഞപ്പോ പൂരപ്പറമ്പിലൊക്കെ നാടൻപാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ ഇപ്പോഴത്തെ ആൾക്കാർ നാടൻപാട്ട് ആഹ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തനതായിട്ടല്ല അവതരിപ്പിക്കണത്.
ആ
ഇപ്പൊ മംഗലംകളി ഉദാഹരണത്തിന് മംഗലംകളി എടുത്താലും മംഗലംകളി തുടി കൊട്ടിയിട്ട് ആഹ് ഒന്നുമല്ല, റിതം പേട് അത് ഇതൊക്കെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത്. അപ്പോ എന്താണ് നമ്മുടെ തനത് കല, തനതായിട്ട് എങ്ങനെയാണ് വരും തലമുറയ്ക്ക് മനസ്സിലാവണം ഇതായിരുന്നു കല.
അതെ,
അപ്പൊ ആ ഒരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ ടീമിനെ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പൊ തനത് തനതായിട്ട്, അതായത് ഇപ്പൊ മംഗലംകളിപ്പാട്ട് പാടുമ്പോ മംഗലംകളി അവതരിപ്പിക്കുന്നു, കൊടച്ചോഴിപ്പാട്ട് പാടുമ്പോ കൊടച്ചോഴിക്കളി അവതരിപ്പിക്കുന്നു. അങ്ങനെയാണ് ഞങ്ങള് ഈ ടീം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ വേദികളാണ് ഞങ്ങൾക്ക് വേണ്ടത്.
തീർച്ചയായും. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങില്ലേ?
തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തിനന്താരേ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ. ഓടിക്കോലോ നടറങ്ങമ്മേ തെയ്താ, തുടിയും തോടിക്കോലോ നടറങ്ങമ്മേ തെയ്താ. ആയിരം കുത്തു വിളക്കോ നടറങ്ങമ്മേ തെയ്താ, ആയിരം കുത്തു വിളക്കോ നടറങ്ങമ്മേ തെയ്താ. തോഴിയാണേ തോഴിയാണേ തോഴികളാണേ തെയ്താ, തോഴിയാണേ തോഴിയാണേ തോഴികളാണേ തെയ്താ. ഇവിടുന്ന് ഇവിടുന്നും വന്നൊരു തോഴികളാണ്ടോ തെയ്താ, ഇവിടുന്ന് ഇവിടുന്നും വന്നൊരു തോഴികളാണ്ടോ തെയ്താ. വള്ളുവ നാടാനേ നാടാനമ്മേ തെയ്താ, വള്ളുവ നാടാനേ നാടാനമ്മേ തെയ്താ. ആ കാണട്ടെ കാണട്ടെ നല്ല തോഴിക്കളിയോ തെയ്താ, കാണട്ടെ കാണട്ടെ നല്ല തോഴിക്കളിയോ തെയ്താ.
ആ കാണനുണ്ട് കളി കാണനുണ്ട് കോഴിക്കളി അതാ കാണനുണ്ട്, കാണനുണ്ട് കളി കാണനുണ്ട് കോഴിക്കളി അതാ കാണനുണ്ട്. തിനന്താരെ തിനന്താരേ തിന്നപ്പന്നാരേ നെയ്താ, തിനന്താരേ തിനന്താരേ തിന്നപ്പന്നാരേ. ആ എഴുങ്കുപോലെ പൊട്ടമ്മ പളുങ്കു പോലെ അങ്ങനെ ചേർത്തിരിഞ്ഞ്, എഴുങ്കു പോലെ പൊട്ടമ്മ പളുങ്കു പോലെ അങ്ങനെ ചേർത്തിരിഞ്ഞ്. ആ അങ്ങനെ വന്നൊരു ചൊഴികളാണിടോ പണ്ടാറ ചൊഴി പടച്ചയൊളി, അങ്ങനെ വന്നൊരു ചൊഴികളാണിടോ പണ്ടാറ ചൊഴി പടച്ചയൊളി, ചൊഴികളാണിടോ പണ്ടാറ ചൊഴി പടച്ചയൊളി. ആ കാണട്ടെ കാണട്ടെ നല്ല ആചാരക്കളിയോ ചെയ്താ, കാണട്ടെ കാണട്ടെ നല്ല ആചാരക്കളിയോ ചെയ്താ. ആ കാണനുണ്ട് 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 കളി കാണനുണ്ട് ആചാരക്കളിയതാ. കാക്കയെ പോലെ പറന്ന് കളിച്ചടോ പന്തിനെ പോലെ ഞെയർച്ചകെട്ട്, കാക്കയെ പോലെ പറന്ന് കളിച്ചടോ പന്തിനെ പോലെ ഞെയർച്ചകെട്ട്. ആ ദാനമില്ല പിന്നെ ധർമ്മമില്ല അങ്ങനെ പടി നടക്കണ ചോഴികളി, ദാനമില്ല പിന്നെ ധർമ്മമില്ല അങ്ങനെ പടി നടക്കണ ചോഴികളി. കാണട്ടെ കാണട്ടെ നല്ല കുടകുത്തി കളിയോ ചെയ്താ, കാണട്ടെ കാണട്ടെ നല്ല കുടകുത്തി കളിയോ ചെയ്താ. ആ കാണണ്ടേ കളി കാണണ്ടേ കുടകുത്തി കളിയവ കാണണ്ടേ, കാണണ്ടേ കളി കാണണ്ടേ കുടകുത്തി കളിയവ കാണണ്ടേ, കാണണ്ടേ കാണണ്ടേ കളി കാണണ്ടേ കുടകുത്തി കളിയവ കാണണ്ടേ, കാണണ്ടേ കളി കാണണ്ടേ കുടകുത്തി കളിയവ കാണണ്ടേ, കാണണ്ടേ കുടകുത്തി കളിയവ കാണണ്ടേ.
തിന്നാരെ തിന്നാരേ തന്നപ്പന്താരേ ചെയ്താ തിന്നാരെ തിന്നാരേ തന്നപ്പന്താരേ ചെയ്താ.